ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു മോരുകാച്ചിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമുക്ക് രാവിലെ ജോലിക്ക് പോകുന്നവർക്കും അല്ലെങ്കിൽ കുട്ടികൾക്ക് സ്കൂളിൽ കൊടുത്തു വിടാനൊക്കെ ആയിട്ട് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കിയാലോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതിനായിട്ട് ഈ വീഡിയോയ്ക്ക് തൊട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. കൂടെ തന്നെ ഒരു ബെല്ലൈക്കണും കൂടിയുണ്ട്, അതും കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ ഓപ്ഷൻ സെലക്ട് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പം നമുക്ക് റെസിപ്പിയിലേക്ക് പോയാലോ. കറി തയ്യാറാക്കാനായിട്ട് നമുക്ക് ആദ്യം തന്നെ ഇതാ ഒരു രണ്ട് കഷ്ണം ചെറിയുള്ളി എടുക്കണം. പിന്നെ നമുക്കിതേപോലെ രണ്ട് കഷ്ണം വെളുത്തുള്ളി എടുക്കണം. ഇനി നമുക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി വേണം. ഒരു പച്ചമുളകും കൂടെ ആവശ്യമായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ ഇതെല്ലാം ഞാനൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതാ ഇതേപോലെ കനം കുറച്ച് വട്ടത്തിലൊന്ന് അരിഞ്ഞെടുത്താൽ മതി. പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇതാ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട് വട്ടത്തിൽ. ഇനി നമുക്ക് കറി വെക്കാം. അതിനായിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ എടുത്തിരിക്കുന്നത് കേട്ടോ. ഇതാ എണ്ണ ദാ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ കടുകൊന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു അര ടീസ്പൂൺ തന്നെ ഉലുവയും ഇട്ട് കൊടുക്കാം. കുറച്ച് വറ്റൽമുളക് ചെറുതായിട്ടൊന്ന് മുറിച്ചിട്ടിട്ട് കൊടുക്കാം. ഇനി നമ്മളിത് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ഉള്ളിയും ഇഞ്ചിയും പച്ചമുളകും കൂടി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അതായത് ചെറുതായിട്ടൊന്ന് മൂത്ത് കിട്ടുന്നവരെ നമ്മൾ അത് ഇളക്കി കൊടുക്കുക. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. എന്താ ഉള്ളിയൊക്കെ ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇതാ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന moru ഒഴിച്ചു കൊടുക്കാം. ഇതാ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം.
ഇനി ഇതിലേക്കൊരു നുള്ള് ചെറിയ ജീരകം പൊടിച്ചത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മൾ മഞ്ഞൾപ്പൊടിയൊക്കെ നന്നായിട്ട് ചേർത്തിട്ടുണ്ട്. അപ്പം നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ആദ്യം എന്താ വെള്ള കളറിൽ തന്നെ ഇരിക്കുന്നത്, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ആ മഞ്ഞൾപ്പൊടിയൊക്കെ നന്നായിട്ടൊന്ന് മിക്സായി വരുമ്പോൾ നമുക്ക് കളറ് മാറി വരും. അപ്പോൾ മഞ്ഞൾപ്പൊടി കളറ് വെള്ളയായിട്ട് തോന്നുമെന്നും പറഞ്ഞ് വീണ്ടും മഞ്ഞൾപ്പൊടി ഇടരുത്. അപ്പം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. നന്നായിട്ട് ചൂടായി വരുമ്പോൾ ആ കളറൊക്കെ മാറി വന്നോളും. ഇത് ഇതേപോലെ നന്നായിട്ടൊന്ന് നമ്മൾ ഇളക്കി കൊടുക്കണം. തിളച്ച് പോകാൻ പാടില്ല, തിളക്കാൻ പാടില്ല. അപ്പോൾ ഇതേപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ചൂടായി വരുന്നവരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതാ കളർ ഇതാ ചെറുതായിട്ട് ഇതാ മാറി വരുന്നുണ്ട്, ചെറിയൊരു മഞ്ഞ കളറായി വരുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കണ്ടോ, ഇതാ കളർ ഇതാ നന്നായിട്ട് മഞ്ഞ കളറായി വരുന്നുണ്ട്. അങ്ങനെ നമ്മുടെ moru kachiyathu ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ നല്ല ആവിയൊക്കെ ഇതാ പറക്കുന്നുണ്ട്. അപ്പം നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇതാ കറക്റ്റ് പാകത്തിന് കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കാവുന്നതാണ്. ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ നല്ല മഞ്ഞ കളറിലൊക്കെ വന്നിട്ടുണ്ട്, കറക്റ്റ് പാകത്തിന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ സിമ്പിളായിട്ടുള്ള moru kachiyathu ഇവിടെ റെഡി ആയിട്ടുണ്ട്. ജോലിക്ക് പോകുന്നവർക്കും അല്ലെങ്കിൽ രാവിലെ കുട്ടികൾക്കൊക്കെ കൊടുത്തു വിടണമെങ്കിൽ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഇത് വീഡിയോയിലൊന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാൻ മറക്കരുത്. അതേപോലെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക. ഇത് നിങ്ങളുടെ കൂട്ടുകാർക്കും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.